ദിലീപ് ദേവസ്യ, രണ്ട് സാധ്യതകൾ നമ്മുടെ മുന്നിൽ ഇപ്പോൾ വളരെ തെളിഞ്ഞു നിൽക്കുകയാണ്. റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് ഈ കുട്ടി പോയിട്ടില്ല. സ്റ്റേഷനിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ട്രെയിൻ ഈ കുട്ടി വന്ന ട്രെയിനാണ്. അതിനുശേഷം 2 മണിക്കൂർ കഴിഞ്ഞ് പുറപ്പെടുന്ന വിവേക് എക്സ്പ്രസുമുണ്ട്. ഇതിൽ രണ്ടിലൊന്നിൽ, അതായത് ഒന്ന് എഗ്മൂറിലേക്ക്, ചെന്നൈയിലേക്കുള്ള യാത്രയാണ്. ചെന്നൈയിലാണ് ചേട്ടൻ എന്ന വിവരം ഈ കുഞ്ഞിനറിയാം. മറ്റൊന്ന് അതിൻ്റെ ജന്മസ്ഥലമായ അസമാണ്. അസമിലെ ദിബ്രുഗഡിൽ എൻ പോയിന്റുള്ള ട്രെയിനാണ് വിവേക് എക്സ്പ്രസ്. വിവേക് എക്സ്പ്രസിൽ ഇന്നലെ നടത്തിയ പരിശോധനയിൽ ഈ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ വിജയവാഡയിൽ ഒന്നുകൂടി പരിശോധിക്കും. ചെന്നൈയിൽ ഈ കുട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ 6:30-ക്കുള്ള കുഞ്ഞിന്റെ പ്ലാറ്റ്ഫോം 6-ലെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അങ്ങനെയുള്ള പരിശോധനകളിലേക്ക് RPF കടന്നിട്ടുണ്ടോ? ദിലീപ് സംസാരിക്കുമ്പോൾ RPF ഉദ്യോഗസ്ഥർ എന്താണ് നൽകുന്ന വിവരങ്ങൾ? നമ്മുടെ അന്വേഷണ സംഘവുമായൊക്കെ നടത്തുന്ന ആശയവിനിമയങ്ങൾ എങ്ങനെയാണ്?
സുജയ, തിരുവനന്തപുരം വിട്ട് കഴിഞ്ഞാൽ 3 സ്റ്റോപ്പുകളാണ് ഇവിടെയുള്ളത്. അതായത് നാഗർകോവിൽ, എരണിയൽ, കുഴിത്തുറ, ഈ 3 സ്റ്റേഷനുകളിലാണ് ഈ ട്രെയിൻ നിൽക്കുക എന്നുള്ളത്. അവിടെയെല്ലാം തന്നെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ ഈ കേരളത്തിലുള്ള അന്വേഷണ സംഘം പരിശോധിച്ചു കഴിഞ്ഞു. അതിനുശേഷമാണ് രണ്ടെണ്ണം പരിശോധിച്ചതിന് ശേഷമാണ് നാഗർകോവിൽ RPFൻ്റെ കൺട്രോൾ റൂമിലെത്തിയ അല്പം മുമ്പ് ഇവർ ദൃശ്യങ്ങൾ പരിശോധിച്ചതും അതിൽ നിന്ന് ഈ 3:03 കുട്ടി രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുന്നതും വെള്ളം കുടിക്കുന്നതും വ്യക്തമായിട്ട് കാണുന്നത്. പക്ഷേ കുട്ടിയുടെ മുഖം വ്യക്തമായിട്ടില്ല. ഈ ദൃശ്യങ്ങൾ കേരളത്തിൽ നിന്നുള്ള അന്വേഷണ സംഘം ഇപ്പോൾ ഇവിടെ നിന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് RPFൻ്റെ നടപടിക്രമങ്ങൾ വഴി കമ്മീഷണർക്ക്, തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് അവർ മെയിൽ വഴി അയച്ചു നൽകും. അതിനി അന്വേഷണ സംഘത്തിന് മൊബൈലിൽ കിട്ടും. പിന്നീടാണ് ഇതിൻ്റെ ഒരു സൂക്ഷ്മ പരിശോധന നടത്തുക. എന്തായാലും ഇപ്പോഴുള്ള 3 സ്റ്റേഷനുകളാണ് തിരുവനന്തപുരം വിട്ടാൽ നാഗർകോവിൽ വരെ ഉള്ളത്. ഈ 3 സ്റ്റേഷനിൽ നിർണായകമായ വിവരം ലഭിച്ചിരിക്കുന്നത് നാഗർകോവിൽ സ്റ്റേഷനിൽ നിന്നുള്ള രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇന്നലെ 3:03 കുട്ടി ഇറങ്ങുന്നതും വെള്ളം കുടിക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലഭിച്ചത്. അത് നിർണായകമായ ഒരു വിവരം തന്നെയാണ്. കുട്ടിക്ക് ഒരു പക്ഷേ നേരത്തെ സുജയ പറഞ്ഞതുപോലെ തന്നെ ഒരു പക്ഷേ ഏട്ടൻ്റെ ജ്യേഷ്ഠൻ്റെ അടുത്തേക്ക് പോകുക എന്നുള്ളതായിരിക്കാം ഏറ്റവും അത്യന്തമായ കാര്യങ്ങൾ. കുട്ടിക്ക് ഈ വഴി എങ്ങനെയെങ്കിലും അറിയുമോ?
ദിലീപ്, അതൊരു സാധ്യത മാത്രമാണ് കേട്ടോ.
ഒരു പക്ഷേ ചെന്നൈയിലാണെന്നുള്ള കാര്യം മാത്രമേ അറിയൂ.
ദിലീപ്, അതൊരു സാധ്യത മാത്രമാണ്. ഇപ്പോൾ ദിലീപ് ആയാലും വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ അച്ഛനും അമ്മയും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയുള്ളത് സഹോദരി അല്ലെങ്കിൽ സഹോദരൻ, അങ്ങനെയുള്ള ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള നമുക്കൊരു ആശ്രയമായി നമ്മൾ കാണുന്ന ഒരാളുടെ അടുത്തേക്കായിരിക്കുമല്ലോ പോവുക. ഈ കുഞ്ഞിന് ഒരാഴ്ച മുൻപ് സംസാരിച്ചതാണ് ചേട്ടനുമായി. ചേട്ടനോട് നമ്മൾ സംസാരിച്ചപ്പോൾ ചേട്ടൻ അത് പറയുകയും ചെയ്തു. പക്ഷേ ഇന്നലെ ചേട്ടനെ ഫോൺ വിളിച്ചിട്ടൊന്നുമില്ല. കുഞ്ഞിനൊരു പക്ഷേ ഫോൺ നമ്പറൊന്നും കയ്യിലുണ്ടാവില്ല. അതുകൊണ്ട് ചെന്നൈയിലേക്ക് പോയി ചേട്ടൻ്റെ അടുത്തേക്ക് പോവുക, അങ്ങനെയുള്ളൊരു ആശ്രയമായി കണ്ട് ഈ കുഞ്ഞ് പോകാനുള്ളൊരു സാധ്യതയാണ് മുന്നിലുള്ളത്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഒരു എങ്ങനെയാണെങ്കിലും സുജയ, അങ്ങനെയെങ്കിൽ കുട്ടി ഇവിടെ സ്റ്റേഷനിൽ ഇറങ്ങി ആകെയുള്ള ആ 40 രൂപയും എടുത്തുകൊണ്ടാണ് ഇറങ്ങിയത്. പിന്നെ കുട്ടിക്ക് കയ്യിലുള്ളത് ആകെയുള്ളത് ഒരു കുപ്പി വെള്ളം മാത്രമാണ്. നമ്മൾക്കറിയാം വിശപ്പും മറ്റ് ദാഹവും എല്ലാം അടക്കിക്കൊണ്ട് എത്ര സമയം ഒരു 13 വയസ്സുകാരിക്ക് ഇരിക്കാൻ കഴിയും. ഇന്നലെ വീട്ടിൽ നിന്നിറങ്ങിയ സമയം മുതൽ ഇന്ന് ഈ സമയം അടക്കുന്നവരെ 40 രൂപ എവിടെയെല്ലാം എങ്ങനെയൊക്കെ ചിലവഴിച്ചു എന്നുള്ള കാര്യങ്ങൾ. കൂടാതെ പോലീസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു വിവേക് എക്സ്പ്രസിൽ കുട്ടി പോയി എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടില്ല. അത് കേരളത്തിലുള്ള അന്വേഷണ സംഘം അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ പോലും ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടില്ല. അവർ പറയുന്നത് എന്ത് തരത്തിലുള്ള ഈ എവിടെയെല്ലാം സ്റ്റേഷനുകളിൽ നിന്ന് കുട്ടി ഇറങ്ങി എന്ന് സംശയിക്കുന്നു, അല്ലെങ്കിൽ ഏതെല്ലാം സ്റ്റേഷനിൽ കുട്ടി പോകാനുള്ളൊരു സാധ്യതയുണ്ട്, ആ സ്റ്റേഷനുകളിൽ നിന്നുള്ള എല്ലാ തരത്തിലുള്ള CCTV വിഷ്വൽസും ഇവർക്ക് പഴുതടച്ചുള്ള അന്വേഷണങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കുട്ടി kazhakkoottam പോലീസിന് കഴക്കൂട്ടത്തെത്തുമ്പോൾ കുട്ടി അവരുടെ കയ്യിലുണ്ടാകുമെന്നുള്ളൊരു ദൃഢനിശ്ചയം kazhakkoottam പോലീസിനുമുണ്ട്. അവർ അങ്ങനെ തന്നെയാണ് 2-3 സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് കന്യാകുമാരിയിലും നാഗർകോവിലും കുഴിത്തുറയിലും എല്ലാ സ്ഥലങ്ങളിലും തിരിഞ്ഞ് അന്വേഷണ സംഘം തിരിഞ്ഞുകൊണ്ടുള്ള വ്യാപകമായ തിരച്ചിലാണ് കുട്ടിക്ക് വേണ്ടി നടത്തുന്നത്. ഇനിയിപ്പോൾ നേരത്തെ സുജിയ പറഞ്ഞതുപോലെ തന്നെ ഈ കുട്ടി പോകാൻ സാധ്യതയുള്ള എല്ലാ അനുമാനങ്ങളും നമ്മൾക്കുള്ളതുപോലെ തന്നെ പോലീസിനുമുണ്ട്. പോലീസും അത്തരത്തിൽ തന്നെ അന്വേഷിക്കുന്നുണ്ട്. എങ്ങനെ തന്നെയാണെങ്കിലും കേരള പോലീസിൻ്റെ അന്വേഷണത്തെക്കുറിച്ച് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, മലയാളികൾക്കറിയാം. ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള കേസുകൾ ഏറ്റവും നിഷ്പ്രയാസം അന്വേഷിച്ച് കണ്ടെത്തുന്ന കേരള പോലീസിന് ഇതെല്ലാം ഒരു പൂ പറിക്കുന്നത് പോലെയുള്ള ആയിരിക്കും. അത്രമേൽ എളുപ്പത്തിൽ പോലീസ് ഇത് കണ്ടെത്താനുള്ള സാധ്യതകളുമുണ്ട്. അങ്ങനെ കേരള പോലീസ് ഈ അന്വേഷണം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ നിർണായകമായ വിവരം നാഗർകോവിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇന്നലെ 3:03 കുട്ടി നാഗർകോവിൽ ഇറങ്ങി എന്നുള്ള ഒരു നിർണായക വിവരം ലഭിക്കുന്നു. മണിക്കൂറുകൾക്ക് ശേഷമാണ് കുട്ടിയുടെ ആ ഫോട്ടോ വന്നതിന് ശേഷമുള്ള ഏക നിർണായകമായ വിവരം കുട്ടി നാഗർകോവിൽ ഇറങ്ങി വെള്ളം കുടിച്ചു എന്നുള്ളത്, വെള്ളം എടുത്തു എന്നുള്ള ഒരു നിർണായക വിവരം ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ആ സംഭവത്തിൽ തന്നെ അവർ മനസ്സിലാക്കി കുട്ടി ഈ വഴി കടന്നു പോയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പിക്കുകയും അത് ഇനി കന്യാകുമാരിയിൽ ഇറങ്ങിയിട്ടുണ്ടോ, അവിടെയുള്ള എല്ലാ CCTV. ഇപ്പോൾ നമ്മൾ അന്വേഷണ ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഓരോരോ CCTV visual Nagercoil ജംഗ്ഷനിൽ മാത്രം 44 CCTV ദൃശ്യങ്ങളാണുള്ളത്. കുട്ടി ഒരു പക്ഷേ ട്രെയിനിൻ്റെ ലെഫ്റ്റിൽ ഇറങ്ങാതിരിക്കാം, റൈറ്റിൽ ഇറങ്ങി, ഏത് ഭാഗത്ത് ഇറങ്ങി എന്നുള്ളതൊന്നും വ്യക്തമാകുന്നില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള ഏതൊക്കെ വഴികളിലുള്ള CCTV visuals ഉണ്ടോ അതെല്ലാം തന്നെ പരിശോധിച്ച് അന്വേഷണത്തിന് നിർണായകമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി അത്രമേൽ പരിശ്രമിച്ചുകൊണ്ടുള്ള അന്വേഷണം, പഴുതടച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു പക്ഷേ ഈ ചേട്ടൻ്റെ അടുത്തും അന്വേഷണം നടക്കാനുള്ള സാധ്യത ഉണ്ട്. കാരണം ജ്യേഷ്ഠൻ്റെ ഫോണിലേക്ക് എങ്ങാനും ഫോൺ കോൾ വന്നോ, ജ്യേഷ്ഠനെ കാണാനായി പോകാനുള്ള ശ്രമമുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പോയ അന്വേഷണത്തിൽ നാഗർകോവിൽ പച്ചക്കറി മാർക്കറ്റിലടക്കം നമ്മൾ എത്തിയിരുന്നു. അവിടെ എവിടെയും ഈ തരത്തിലുള്ള കുട്ടി എത്തിയെന്നുള്ള ഒരു വിവരമില്ല. പക്ഷേ എല്ലാ സ്ഥലങ്ങളിലേക്കും പോകുന്ന അല്പം മുമ്പ് നമ്മൾ ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർമാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവിടുത്തെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കുട്ടിയുടെ ഫോട്ടോ എത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ സായാഹ്ന പത്രങ്ങളിൽ കുട്ടിയുടെ ഫോട്ടോ അച്ചടിച്ചുകൊണ്ട് വാർത്ത വന്നിട്ടുണ്ട്.
ഓക്കെ, ഫോട്ടോ വെച്ചുള്ള തെരച്ചിൽ അത് തുടരുന്നുണ്ട്.
അങ്ങനെ എങ്ങനെയെങ്കിലും കുട്ടിയുടെ ഫോട്ടോ വെച്ചിട്ടുള്ള വാർത്തയാണ്.
നാഗർകോവിലിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ദിലീപ് ദേവസ്യ പങ്കുവയ്ക്കുന്നത്.